കാനഡ ഒരു ജനാധിപത്യ രാജ്യമാണ്. കാനഡയുടെ പാർലമെന്റിൽ നിലവിൽ അഞ്ച് രാഷ്ട്രീയ പാർട്ടികളുടെ പ്രതിനിധികൾ അംഗങ്ങളായുണ്ട്. ഇപ്പോൾ ലിബറൽ പാർട്ടിയുടെ സർക്കാരാണ് ഭരിക്കുന്നത്. പ്രതിപക്ഷ സ്ഥാനത്ത് കൺസർവേറ്റീവ് പാർട്ടിയാണുള്ളത്. ഇന്ത്യയിലേതിന് സമാനമായ തിരഞ്ഞെടുപ്പ് രീതിയാണ് കാനഡയിൽ ഉള്ളത്. കൂടുതൽ അംഗങ്ങളുള്ള പാർട്ടി സർക്കാരുണ്ടാക്കും. പാർട്ടിയുടെ നേതാവ് രാജ്യത്തിന്റെ പ്രധാനമന്ത്രി സ്ഥാനമേൽക്കും. കാനഡയിലെ രണ്ടായിരത്തി പതിനഞ്ചിലെ തിരഞ്ഞെടുപ്പിൽ ലിബറൽ പാർട്ടി സർക്കാരുണ്ടാക്കുകയും പാർട്ടി നേതാവായ Justin Trudeau പ്രധാനമന്ത്രിയാകുകയും ചെയ്തു. തുടർന്ന് നടന്ന രണ്ട് ഇലക്ഷനുകളിലും ലിബറൽ പാർട്ടി തന്നെ വിജയിക്കുകയും ട്രൂഡോ തന്നെ പ്രധാനമന്ത്രിയാകുകയും ചെയ്തു. നിലവിൽ അൻപത്തിമൂന്ന് വയസ്സുള്ള ട്രൂഡോ ഒൻപത് വർഷമായി കാനഡയുടെ പ്രധാനമന്ത്രിയാണ്. കഴിഞ്ഞ ചില കാലങ്ങളായി സ്വന്തം പാർട്ടിക്കുള്ളിൽ തന്നെ ട്രൂഡോയ്ക്ക് എതിരെ വിമർശനങ്ങൾ ഉയരുവാൻ തുടങ്ങി. കഴിഞ്ഞ വർഷം നടന്ന തെരഞ്ഞെടുപ്പിൽ കൺസർവേറ്റീവ് പാർട്ടി നേരിയ മുൻതൂക്കങ്ങൾ ഉണ്ടാക്കിയെടുത്തു. ദൃഢമല്ലാത്ത കുടിയേറ്റ നിയമങ്ങളും ഉയരുന്ന കുറ്റകൃത്യങ്ങളും പണപ്പെരുപ്പവുമാണ് ട്രൂഡോയ്ക്കെതിരെ എതിരാളികൾ ഉയർത്തിയ ആക്ഷേപങ്ങൾ. ട്രൂഡോ ഭരണത്തിലെത്തിയ ശേഷം കുടിയേറ്റങ്ങളെ സ്വാഗതം ചെയ്തിരുന്നു. അതിനാൽ മലയാളികൾക്ക് ഉൾപ്പെടെ ഉന്നത വിദ്യാഭ്യാസത്തിനും ജോലിക്കുമായി പോകുവാൻ സാധിച്ചു. ഈ ഒരു ഒൻപത് വർഷത്തിനിടയിലാണ് ഏറ്റവും അധികം മലയാളികൾ കാനഡയിലേക്ക് കുടിയേറിയത് എന്ന് പരിശോധിച്ചാൽ മനസ്സിലാകുന്ന വസ്തുതയാണ്. എന്നാൽ തദ്ദേശീയരായ കാനഡക്കാർക്ക് ഈ കുടിയേറ്റ നയത്തിനെതിരെ അതൃപ്തി വളർന്നു വരികയാണ്. കാനഡയിൽ ഇന്ത്യയുടേത് ഉൾപ്പെടെ വിവിധ രാജ്യങ്ങളിൽ നിന്ന് കുടിയേറിയെത്തിയവരുടെ സമൂഹം ശക്തിപ്പെട്ടതോടെ തദ്ദേശീയർ സർക്കാരിന് എതിരായി. ജനസംഖ്യ കുറവായിരുന്ന രാജ്യത്ത് ജനസംഖ്യ ഉയരുന്നതിനനുസരിച്ച് കുറ്റകൃത്യങ്ങളുടെ അളവും സ്വാഭാവികമായി ഉയർന്നു. ഇതും ഒരു പ്രശ്നമായി ആളുകൾ ഉയർത്തുവാൻ തുടങ്ങി. കോവിഡ് പത്തൊമ്പത് വ്യാപിച്ച കാലയളവിൽ ട്രൂഡോ സ്വീകരിച്ച നയങ്ങൾ അദ്ദേഹത്തിന്റെ സ്വീകാര്യത വർദ്ധിപ്പിച്ചിരുന്നു. യുക്രൈന് ഭരണപരമായ പിന്തുണകൾ ട്രൂഡോ നൽകിയിരുന്നു. കാനഡയിൽ നിന്നും മെക്സിക്കോയിൽ നിന്നും അമേരിക്കയിലേക്ക് അനധികൃത കുടിയേറ്റങ്ങൾ നടക്കുന്ന സാഹചര്യത്തിൽ അതിർത്തിയിൽ സുരക്ഷയുണ്ടാക്കി അനധികൃത ബോർഡർ ക്രോസിംഗ് തടഞ്ഞില്ലെങ്കിൽ ഈ രാജ്യങ്ങളിൽ നിന്നുള്ള ചരക്കുകൾക്ക് ഇരുപത്തഞ്ച് ശതമാനം നികുതി ചുമത്തി സാമ്പത്തിക യുദ്ധം നടത്തുമെന്ന് കഴിഞ്ഞ ദിവസം അമേരിക്കയുടെ നിയുക്ത പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപ് പ്രഖ്യാപിച്ചിരുന്നു. കാനഡയെ അമേരിക്കയുടെ അൻപത്തൊന്നാമത് സംസ്ഥാനമാക്കുമെന്നും ഒരു ഭീഷണി നടത്തി. അതിനു മറുപടിയായി ട്രൂഡോ പറഞ്ഞത് ഇങ്ങനെയാണ്: നരകത്തിൽ മഞ്ഞുകട്ട കാണാൻ സാധ്യതയില്ലാത്തതുപോലെ കാനഡ അമേരിക്കയുടെ ഭാഗം ആകുകയില്ല. അമേരിക്കയുമായി നല്ല ബന്ധത്തിൽ തുടർന്നിരുന്ന കാനഡ ശക്തമായ ഒരു സൈന്യത്തെ സൃഷ്ടിക്കാൻ പണം ചിലവഴിച്ചിരുന്നില്ല. കാനഡ അതിർത്തി പങ്കിടുന്ന അമേരിക്കയുമായി സൗഹൃദത്തിൽ തുടരുന്നതുകൊണ്ടും അമേരിക്കൻ സൈന്യത്തിന്റെ പിന്തുണ ലഭിച്ചിരുന്നതിനാലും സമാധാനപരമായ സ്ഥിതിയിൽ പോകുകയായിരുന്നു.
എന്നാൽ അതിർത്തി വിപുലീകരിച്ച് കാനഡയെ അമേരിക്കയുടെ ഭാഗമാക്കുമെന്നുള്ള ട്രംപിന്റെ ഭീഷണി കാനഡയിലെ സർക്കാരിന് തീരെ അംഗീകരിക്കുവാൻ കഴിയുന്നതല്ല. ലിബറൽ പാർട്ടി നേതാവായി Justin Trudeau തുടരുന്നതിനിടെ പാർട്ടി സച്ചിത് മെഹ്റ എന്ന വ്യക്തിയെ പാർട്ടി അധ്യക്ഷനായി തിരഞ്ഞെടുത്തു. രാജ്യത്തെ ഒരു വിഭാഗം ജനങ്ങളുടെയും സ്വന്തം പാർട്ടിയിലെ അംഗങ്ങളുടെയും വികാരം തനിക്കെതിരായി തീർന്നിരിക്കുന്നുവെന്ന് മനസ്സിലാക്കിയ Justin Trudeau സ്വയമായി രാജിവെക്കാൻ തീരുമാനിച്ചു. ഭൂരിപക്ഷം രാജ്യങ്ങളിലും നാം കണ്ടുവരുന്നത് ജനങ്ങളുടെ ഇഷ്ടം വകവയ്ക്കാതെ ഭരണാധികാരി തന്റെ സ്ഥാനം നിലനിർത്തി നീണാൾ വാഴേണ്ടതിന് പാർട്ടി അടിമകളെ ഉണ്ടാക്കും. വളരെ കുറച്ചു പേരടങ്ങുന്ന കൂട്ടരെ സർവ്വ ആനുകൂല്യങ്ങളും നൽകി ഭരണതലപ്പത്ത് തന്നെ പിന്തുണയ്ക്കുവാൻ നിയമിക്കും. അതിനുശേഷം തിരഞ്ഞെടുപ്പുകൾ പോലും ഈ ഭരണാധികാരിയുടെ നിയന്ത്രണത്തിലാക്കുന്ന നിയമങ്ങൾ കൊണ്ടുവരും. എന്നാൽ ജനാധിപത്യത്തിൽ വിശ്വസിക്കുന്ന ട്രൂഡോ അഴിമതി നടത്തി തന്നെ പിന്തുണയ്ക്കുവാൻ ഒരു കൂട്ടം ആളുകളെ ആക്കിയില്ല. പണപ്പെരുപ്പവും വിലക്കയറ്റവുമൊക്കെ എല്ലാ രാജ്യങ്ങളിലും പൊതുവായി ഉണ്ടായിക്കൊണ്ടിരിക്കുന്ന പ്രശ്നങ്ങളാണ്. രാജിവെച്ച ട്രൂഡോയെ ലോകം മുഴുവനും പരിഹസിക്കുമ്പോൾ ജനാധിപത്യത്തിന്റെ പ്രവാചകനായി മാത്രമേ എനിക്ക് അദ്ദേഹത്തെ കാണുവാൻ കഴിയുകയുള്ളൂ. ജനാധിപത്യത്തിൽ വിശ്വസിച്ച അദ്ദേഹം ജനപിന്തുണ കുറഞ്ഞപ്പോൾ തന്റെ കസേരയിൽ കടിച്ചു തൂങ്ങാതെ ആ സ്ഥാനം ഒഴിഞ്ഞ് മറ്റൊരാൾക്ക് അവസരം നൽകി. തുടർന്ന് വരുന്ന ഭരണാധികാരി തന്റെ അഴിമതികൾ വെളിച്ചത്താക്കി ജയിലിലടയ്ക്കും എന്ന ഭയം മറ്റുള്ള ഭരണാധികാരികളെ പോലെ ട്രൂഡോയ്ക്കില്ല. അത്തരത്തിൽ അഴിമതി നടത്തുന്നവർ വിചാരണ ചെയ്യപ്പെടാതിരിക്കാനാണ് അധികാരം മുറുകെ പിടിക്കുന്നത്. അഴിമതി നടത്താത്ത ട്രൂഡോയ്ക്ക് രാജിവെക്കാൻ മറ്റൊന്നും ആലോചിക്കേണ്ടതായി വന്നില്ല. നിലവിൽ ലിബറൽ പാർട്ടി അധ്യക്ഷനായ സജിത് മെഹ്റ ജസ്റ്റിൻ ട്രൂഡോയുടെ സേവനങ്ങൾക്ക് നന്ദി പറഞ്ഞു. മാർച്ച് വരെ കാനഡയുടെ പ്രധാനമന്ത്രിയായി ട്രൂഡോ തുടരും. അതിനുശേഷമായിരിക്കും മറ്റൊരു പ്രധാനമന്ത്രിയെ നിയമിക്കുക.